ശ്രീരാഗേ, നമ്മുടെ കുറച്ച് ഇത് വന്നിട്ടുണ്ടോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വളകൾ. നമ്മൾ കമ്പി വളകൾ കുറെ പേര് ചോദിക്കൂലേ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേട്ടോ. നമ്മുടെ കമ്പി വളകൾ നല്ലൊരു സൂപ്പർ മോഡലിൽ തന്നെയുള്ള നമ്മുടെ കമ്പി വളകൾ. ഇതൊക്കെ ഞാൻ ഇടട്ടെ കയ്യിലേക്ക്.
ഇതിപ്പോ വന്നല്ലേ?
ആ ഇപ്പൊ വന്നതേ ഉള്ളൂ. ദേ ടണ്ടടേ. ഇതിന്റെ വെയിറ്റ് എത്രയെന്നറിയോ? ഒരു പവനുള്ളത്, ഒരെണ്ണം ഒരു പവൻ. വലത്തെ കയ്യിലും കയറിയിട്ടാ, അത്യാവശ്യം വലിയ സൈസാണ്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈൻ ഒന്ന് നിങ്ങൾ നോക്കിക്കേ, ഭയങ്കര രസമായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ അല്ലേ. ഒന്നര പവനാ ഒരെണ്ണത്തിന്റെ വെയിറ്റ്, ഒന്നര പവൻ. നല്ല ഭംഗിയായിട്ടുള്ള ഒന്നര പവൻ, ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഇടക്കിടക്കിടക്ക് ഇങ്ങനെ ഫ്ലവർ പാറ്റേൺ, ഇങ്ങനെ കുത്തു കുത്തു ഡിസൈൻ, ഗ്രിപ്പ് ഡിസൈൻ, അങ്ങനെ പല പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനും കൂടെ നോക്കിയേ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇത് ഒന്നര പവൻ ഒരെണ്ണം. ദേ ഇത് കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒന്നര പവന്റെ. ഇതെല്ലാം ചിലത് നമുക്ക് തിന്നായിരിക്കും. ഇത് ഒരെണ്ണം ഒന്നര പവനാണ്, ഇത് ഒരെണ്ണം ഒന്നര പവനാണ്. പക്ഷെ രണ്ടും ഡിഫറെന്റ് ലുക്കില്ലേ, കാഴ്ചക്ക് നല്ലൊരു ഡിഫറെന്റ് ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന, നമ്മൾ ഇട്ടാലും ഭയങ്കര രസമായിട്ടുണ്ട്. ഇതുണ്ട് കുഞ്ഞു കുഞ്ഞു വർക്കുകൾ ഇങ്ങനെ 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 ഒരു ആർച്ച് പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ പല പല കുഞ്ഞു കുഞ്ഞു ഡിസൈൻസിലൊക്കെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ ഒന്ന് നോക്കിക്കേ, ഇതിന്റെ വെയിറ്റ് എത്രയെന്ന് പറയാം, ഒന്നേകാൽ പവനാ. കണ്ടോ, ഒന്നേകാൽ പവനിലും ഒരു സൂപ്പർ മോഡലിൽ തന്നെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒന്നേകാൽ പവന്റെ, എന്ത് രസമാന്ന് നോക്കല്ലേ. നല്ലൊരു ഭയങ്കര ഒരു എന്താ ഒരു ഗ്ലേസിങ് ലുക്ക് ഉണ്ട് കാഴ്ചക്കും, ഗ്ലേസിങ് ലുക്ക്. ഇത് two point five two point six ആ ഒരു സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം എനിക്ക് നല്ല അത്യാവശ്യം എണ്ണയിൽ കുറച്ച് വലിയൊരു ലൂസ് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ദേ ഇതാ ഒരു പൊലിമയുള്ള ഡിസൈൻസിൻ്റെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കണ്ടോ. എല്ലാം നല്ല ഗ്ലേസിങ് പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരെണ്ണോ ഇട്ടോ രണ്ടെണ്ണോ ഇട്ടോ മൂന്നെണ്ണോ ഇട്ടോ ഇപ്പോൾ wedding പർച്ചേസിനൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, പൊലിമയുള്ള എടുക്കാതെ നമുക്ക് ഒരു കുറച്ച് എന്താ പറയണ ഒരു എന്താ വീട്ടിലിടാനൊക്കെ നമ്മൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുക്കൂലേ, അങ്ങനെയുള്ളവർക്കും ഇടാ എടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ പാറ്റേൺ ആണ്. ഓൾ India നമ്മളിത് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത്രയും സൂപ്പർ വെറൈറ്റി ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമ്മുടെ നക്ഷത്രയുടെ എടപ്പള്ളിയിലും വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.